സത്യമായ സ്നേഹം ഹൃദയത്തിലുള്ള ഒരാളെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള 5 വഴികൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1, നിങ്ങളുടെ ഹൃദയത്തെ ഒരു പോറൽ പോലും ഏൽക്കാതെ അവർ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കും. അതായത് നിങ്ങളെ അവർ ഒരിക്കലും വേദനിപ്പിക്കില്ല. നിങ്ങളെ സത്യമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം ഇതാണ്. അവർ ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കില്ല. അതായത് നിങ്ങളുടെ ഹൃദയം അവരെക്കൊണ്ട് വേദനിക്കേണ്ട ഒരവസ്ഥ ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കത്തില്ല. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ അവരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കൊരു വിഷമമുണ്ടായാൽ തന്നെ അവർ അത് മനസ്സിലാക്കുകയും പെട്ടെന്ന് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയും നിങ്ങളെ അവരോട് അടുപ്പിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ സന്തോഷത്തിലാക്കുകയും ചെയ്യും. ഇത് യഥാർത്ഥത്തിൽ സത്യമായ ഒരു സ്നേഹം നിങ്ങളോട് ഹൃദയത്തിലുള്ള ഒരാളുടെ ലക്ഷണമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ലക്ഷണമാണ്. 2, അവർ എപ്പോഴും നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കും. സുഖത്തിലും ദുഃഖത്തിലും ഏതവസ്ഥയിലും അവർ നിങ്ങളോട് ചേർന്ന് നിൽക്കും. ഇത് സത്യമായ സ്നേഹം നിങ്ങളോട് ഉള്ള ഒരാളുടെ ലക്ഷണമാണ്. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ അവസ്ഥയിൽ അവർ സന്തോഷിക്കും, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ അവർ ദുഃഖിക്കും. ഏതവസരത്തിലും നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം, നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്തു തന്നുകൊണ്ട് എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരവസ്ഥ, ഒരിക്കലും വിട്ട് പോകാത്ത കളയാത്ത ഒരവസ്ഥ. ഇത് സത്യമായ സ്നേഹം നിങ്ങളോടുള്ളവരുടെ മാത്രം പ്രത്യേകതയാണ്. അല്ലാത്തവർ നിങ്ങളുടെ ദുഃഖത്തിന് സമയത്ത് മാറിപ്പോവും, നിങ്ങളുടെ സന്തോഷത്തിന് സമയത്ത് മാത്രം അവർ നിങ്ങളുടെ അടുത്ത് കൂടും. ഇതൊക്കെയാണ് അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി വരുന്നത്. കാരണം അവർക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ കാര്യങ്ങൾ കാണാൻ വേണ്ടി മാത്രമാണ് അവർ നിങ്ങളുടെ പുറകെ നടക്കുക. അത് കഴിഞ്ഞാൽ അവർ സ്ഥലം വിടും. നിങ്ങളുടെ ഒരാവശ്യത്തിൽ അവരെ കിട്ടത്തില്ല. ഇത് സത്യമായ ഒരു കാര്യമാണ്. 3, നിങ്ങൾക്ക് ഒന്നാമത്തെ പരിഗണന അവർ നൽകും. അവർ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചാണെങ്കിൽ പോലും, അതായത് നിങ്ങൾക്ക് അവർ തരേണ്ട പരിഗണന മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചാണെങ്കിൽ പോലും അവർ നിങ്ങളോട് അങ്ങനെയാണ് ചെയ്യുക. നല്ല ഒരു പരിഗണന തന്നിരിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളോട് ഇടപെടുമ്പോൾ നിങ്ങൾക്ക് വിലയുള്ള ഒരു രീതിയിൽ അവർ പ്രവർത്തിക്കും. അങ്ങനെ മറ്റുള്ളവർക്ക് തോന്നും. ഇത് നിങ്ങളോട് സത്യമായ സ്നേഹമുള്ളവർ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയത്തില്ല, അതായത് കുറച്ച് കാണിക്കത്തില്ല അവർ. ഇത് മനസ്സാക്കിയിരിക്കണം. 4, ഏത് കാര്യത്തിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവർ കണക്കിലെടുക്കും. ഇത് സത്യമായ സ്നേഹം നിങ്ങളോടുള്ളവരുടെ മാത്രം പ്രത്യേകതയാണ്. ഏത് കാര്യത്തിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് അതിനനുസൃതമായി അവർ പ്രവർത്തിക്കും. സത്യമായ സ്നേഹമില്ലാത്തവർ, ഹൃദയം കൊണ്ട് നിങ്ങളോടൊരു ബന്ധവുമില്ലാത്തവർ, ഇഷ്ടമില്ലാത്തവർ, അവർ അവർക്ക് തോന്നുന്ന വിധത്തിൽ പ്രവർത്തിക്കും. അതിനനുസൃതമായി നിങ്ങൾ പുറകെ നടക്കേണ്ടി വരും. പക്ഷെ സത്യമായ സ്നേഹമുള്ളവർ എന്ത് കാര്യത്തിലും നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചാണ് കാര്യങ്ങൾ ചെയ്യുക. അത് അവരുടെ ഒരു രീതിയാണ്. ഇതിൽ നിന്നും അവരുടെ നിങ്ങളോടുള്ള ആ സ്നേഹത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തനിക്ക് തോന്നിയതുപോലെ ഒന്നും അവർ ചെയ്യില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടാതെ അവർ ഒന്നും സ്വന്തമായി ചെയ്യത്തില്ല. ഇത് സ്നേഹത്തിൻ്റെ ഒരു ലക്ഷണമാണ്. നിങ്ങളോട് സ്നേഹമില്ലാത്തവർ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് വരും. എന്നിട്ട് അതെല്ലാം അബദ്ധമായി തീരും. നിങ്ങളും പെടും, അവരും പെടും. ഈ അവസ്ഥയിലായി തീരും കാര്യങ്ങൾ. പക്ഷെ സ്നേഹമുള്ളവർ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ, നിങ്ങളോട് ഒന്നിച്ച് തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം മാത്രമേ അവർ എന്ത് കാര്യങ്ങളും ചെയ്യൂ. അത് നന്മയുമായി തീരും.
5, എത്ര അകലെ വിട്ടു നിൽക്കേണ്ടി വന്നാലും നിങ്ങളെ ഹൃദയത്തിൽ യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ കൃത്യസമയമാകുമ്പോൾ നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യും. നിങ്ങളുടെ സുഖവിവരങ്ങൾ ഒക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇത് യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ മാത്രം പ്രത്യേകതയാണ്. അല്ലാത്തവർ അവരുടെ വഴിയെ നടക്കും. ഏതെങ്കിലും സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ തോന്നുമ്പോൾ മാത്രം നിങ്ങളെ അന്വേഷിക്കും, നിങ്ങളെ വിളിക്കും, നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. നിങ്ങളുടെ കാര്യങ്ങളിൽ അവർ ഏതെങ്കിലും ഫ്രീ സമയത്ത് മാത്രമേ ഇടപെടൂ. പക്ഷേ അങ്ങനെയല്ല. യഥാർത്ഥ സ്നേഹം ഹൃദയത്തിലുള്ളവർ അവർ ഒരു കൃത്യസമയത്ത് നിങ്ങളെ ഓർക്കും, നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. നിങ്ങളെക്കുറിച്ച് അവർക്കൊരു വിചാരമുണ്ട്. ഇത് സ്നേഹമുള്ളവരുടെ മാത്രം പ്രത്യേകതയാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ അറിഞ്ഞിരിക്കുക. നിങ്ങളോട് ഒരു വ്യക്തി ഇടപെടുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങളോട് സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. ഇത് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക. തിരിച്ചും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. അവനെ അല്ലെങ്കിൽ അവളെ പരിഗണിക്കുക, ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ പരിഗണിക്കുക. ഇതൊക്കെ നിങ്ങളും ചെയ്യുക. അങ്ങനെ നല്ല രീതിയിൽ നല്ല ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ജീവിതം സന്തോഷകരമായി തീരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.